ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ നമ്മുടെ ഡിസ്നി എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഡിസ്നി ഡിസ്നി എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പൊ ഡിസ്നി വാൾട്ട് ഡിസ്നിയുടെ കമ്പനിയാണ്. വാൾട്ട് ഡിസ്നി എന്ന് പറഞ്ഞാൽ ലോകത്തെ ഒരു വലിയ ഒരു കമ്പനിയാണ്. അപ്പം അവർക്ക് കുറച്ച് ഷിപ്പുകളുണ്ട്. അവരുടെ കപ്പലുകളിലേക്ക് ആളുകളെ എടുക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് ഉടനെ നടക്കുന്നുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണ് അവരുടെ അടുത്ത് ഒഴിവുകളുള്ളത് എന്ന് നമ്മൾ ആദ്യം നോക്കാം. അപ്പൊ എന്തായാലും ഒഴിവുകൾ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമ്മൾ പറയുന്നതിന് മുമ്പേ അത് എവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് വളരെ പെട്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു പോവാം. കാരണം നമ്മൾ ഡിസ്നി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒരു വലിയ കമ്പനിയാണ്. പക്ഷെ അവർക്ക് ഷിപ്പുകൾ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പ് വളരെയധികം ഒന്നുമില്ല. എന്തായാലും നല്ല ഒരു ശമ്പളം കൊടുക്കുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു ഹയർ ലെവലിൽ ശമ്പളം കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ഡിസ്നി എന്ന് പറയുന്നത്. അപ്പൊ അവര് ഏകദേശം 9-10 പൊസിഷനിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പൊ എടുക്കുന്നത് മുംബൈയിൽ ആണ് അവരുടെ ഓഫീസ് ഉള്ളത്. മുംബൈയിലെ ഓഫീസ് എന്ന് പറഞ്ഞാൽ മുംബൈയിലെ എയർബോൺ ആണ് ആളുകളെ എടുക്കുന്നത്. അപ്പൊ എന്തായാലും എയർബോണിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. എയർബോണിൽ, കാരണം ഞാനിപ്പോ വളരെ സ്ലോയിൽ പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് വീഡിയോ വളരെ ഫാസ്റ്റായി പോയി എന്ന് പറഞ്ഞിട്ട് പലരും കംപ്ലൈന്റ് പറയുന്നുണ്ട്. പലർക്കും എന്റെ സ്പീഡ് കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എന്നൊരു കംപ്ലൈന്റ് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പൊ അതില്ലാതിരിക്കാനാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോ ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്ന് നോക്കാം. ഫസ്റ്റ് ഷെഫ് the cuisine ആണ്. നെക്സ്റ്റ് പേസ്ട്രി ഷെഫ് ഉണ്ട്. അത് കഴിഞ്ഞാലുള്ളത് ഷെഫ് the party, പിന്നത്തത് ഫസ്റ്റ് സ്റ്റിവേർഡ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ഇഷ്ടംപോലെ വേക്കൻസികൾ വരുന്നുണ്ട് എന്തായാലും ഇതിലേക്ക്. സെമസ്ട്രസ് ഒബ്ലിക് ടൈലർ. അപ്പൊ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. സെമസ്ട്രസ് അല്ലെങ്കിൽ ടൈലർ എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവരുടെ വർക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്. നിങ്ങളൊരു എന്താ പറയാ, ഡ്രസ്സ് തയ്ക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഈ യൂണിഫോം ഒക്കെ, നമ്മുടെ യൂണിഫോം ഒക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പില് ഈ യൂണിഫോം ഒക്കെ റെഡിമെയ്ഡ് ആണ് വരുന്നത്. പക്ഷെ റെഡിമെയ്ഡ് ആണെങ്കിൽ തന്നെ ചിലപ്പം ഇതിന്റെ ട്രൗസറിന്റെ പാന്റിന്റെ നീളം എന്ന് പറഞ്ഞാൽ നല്ല കൂടുതൽ നീളം ഇടും. കാരണം 6 അടി 7 അടിയൊക്കെ പൊക്കമുള്ളവരൊക്കെ ചിലപ്പം വർക്ക് ചെയ്യാൻ വരും. അപ്പൊ അവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ നീളത്തിലാണ് ഈ സാധനം ഉണ്ടാക്കുക. അപ്പൊ ഈ സാധനത്തിന് മടക്കി അടിക്കണം. പിന്നെ കർട്ടനുകളൊക്കെ സെറ്റ് ചെയ്യണം. റൂമിലേക്കുള്ള കർട്ടനുകളൊക്കെ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് സെറ്റ് ചെയ്യേണ്ടതൊക്കെ വേറെ ആളുടെ പണിയാണ്. നിങ്ങളുടെ പണി എന്ന് പറഞ്ഞാൽ തയ്ക്കുക. പിന്നെ നമ്മുടെ ടേബിൾ ക്ലോത്ത് ഇങ്ങനെയുള്ളതൊക്കെ വരും. അപ്പൊ അതിനൊക്കെ മെയിൻ്റനൻസ് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ. അല്ലാതെ പുതിയതായിട്ട് നിങ്ങൾ ഒന്നും ഉണ്ടാക്കേണ്ടതില്ല. എല്ലാത്തിനും ചെറിയ ചെറിയ മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇവിടുത്തെ ടൈലറിന് പണിയുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു ഗസ്റ്റിന്റെ ഡ്രസ്സ് അഥവാ ഒരു ബട്ടൺ വിട്ടുപോയി, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കീറി അതൊന്ന് തയ്ക്കണം എങ്കിൽ അവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, സ്റ്റിച്ചിങ് വിട്ടുപോയി അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ഗസ്റ്റ് സർവീസ് മാത്രമാണ് നിങ്ങൾക്കവിടെ ഈ ഷിപ്പിൽ ടൈലറിന് വർക്കായിട്ട് പറയുന്നത് ഉള്ളൂ. അപ്പോൾ ടൈലറിന്റെ വേക്കൻസി ഉണ്ട്. അടുത്തത് assistant manager hotel stores. Hotel സ്റ്റോഴ്സിന്റെ assistant മാനേജറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇതുവരെ ആറെണ്ണം ഞാൻ പറഞ്ഞു, ഇനി ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. വളരെ സ്ലോ ആയി പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്റർടൈൻമെന്റ് ഹോസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ഹോസ്റ്റ് ഒബ്ലിക് ഹോസ്റ്റസ് ആണ്. അപ്പം ഇതിൽ രണ്ടും പറയുന്നുണ്ട്, ഹോസ്റ്റസിനും ഹോസ്റ്റസിനും. അപ്പൊ ഈ മുകളിൽ പറഞ്ഞതെല്ലാം തന്നെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞത് കംപ്ലീറ്റ്ലി മെയിൽ ആൻഡ് ഫീമെയിൽ ആണ്. ആരും കണക്ക് കൂട്ടണ്ട. ഹോസ്റ്റസിന്റെ മാത്രം പറഞ്ഞു, ഹോസ്റ്റും ഹോസ്റ്റസിന്റെ മാത്രം പറഞ്ഞു, ബാക്കിയുള്ളവരുടെ പറഞ്ഞില്ല എന്ന് വിചാരിക്കേണ്ട. അപ്പൊ എന്തായാലും ഇതെല്ലാം മെയിൽ ആൻഡ് ഫീമെയിൽ ആണ്. നെക്സ്റ്റ് ക്രൂ സ്റ്റാഫാണ്. ക്രൂ സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് ജനറൽ ടെക്നീഷ്യൻ ഷിപ്പ് വൈഡ്. അപ്പൊ ഇങ്ങനെ 9 വേക്കൻസികളാണ്, 9 പൊസിഷനിലേക്കുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതല്ലാതെ വന്നിട്ടുള്ള വേക്കൻസികൾ ഞാൻ ഓൾറെഡി ഇന്നലെ പറഞ്ഞിരുന്നു. 25-ന് ഒരു ഇന്റർവ്യൂ ഉണ്ട്. 25 എന്ന് പറഞ്ഞാൽ മറ്റന്നാളുടെ 25 അല്ല, അടുത്ത മാസം 25, സെപ്റ്റംബർ 25-ന് ഡൽഹിയിൽ വെച്ചിട്ട് മറ്റൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. അത് ഇൻഡസ് ആണ് നടത്തുന്നത്. ഇൻഡസിന്റെ അതിനകത്ത് എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്ന് ഞാൻ ഓൾറെഡി ഇൻഡസ് നടത്തുന്ന വേക്കൻസി ഇന്റർവ്യൂവിൽ, ഡയറക്റ്റ് ഇന്റർവ്യൂവിൽ വരുന്ന വേക്കൻസികൾ തന്നെയാണത്. അത് സ്പായിലേക്കുള്ള വേക്കൻസിയാണ്. സ്പായിലേക്കുള്ളതെന്ന് പറഞ്ഞാൽ ബ്യൂട്ടി തെറാപ്പിസ്റ്റ്, പിന്നെ massage therapist, nail technician, fitness instructor, പിന്നെ ഒന്നും കൂടെ ഉണ്ട്. അപ്പം സ്പായിലേക്കുള്ള വേക്കൻസികളാണ് എല്ലാം തന്നെ വരുന്നത്. അപ്പൊ സ്പായിലേക്കുള്ള വേക്കൻസികൾക്ക് നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾ ഇൻഡസിൽ അപ്ലൈ ചെയ്യുക. ഇൻഡസിന്റെയും നമ്മുടെ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. എയർബോണിന്റെയും ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു നമുക്ക് ആ സ്പീഡിൽ പറഞ്ഞു പോകാത്തോണ്ടായിരിക്കും എനിക്കും ഭയങ്കര ഒരു സ്ലോ ആയിട്ട് തോന്നുന്നു. നമ്മൾ സാധാരണ നമ്മൾ ആ സംസാരിക്കുന്ന ഒരു സ്പീഡിൽ തന്നെ നമ്മൾ പറയുമ്പോൾ ആ രീതിയിൽ എന്താ പറയാ, ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്, വളരെ സ്പീഡായി പോകുന്നു എന്ന്. ഞാൻ വളരെ സ്പീഡായി പോകുന്നല്ല, ഞാൻ സാധാരണ സംസാരിക്കുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും വീഡിയോയുടെ പോലെയുള്ള സ്പീഡല്ല.
എന്തുകൊണ്ടാണ് സ്പീഡ് ആക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, എനിക്ക് ആ ഒരു 13 മിനിറ്റ് മാക്സിമം ആണ് എന്റെ ടൈം. ഒരു 13 മിനിറ്റ് 12 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഒരു 8 മിനിറ്റ് 9 മിനിറ്റുള്ള വീഡിയോ ആണ് ചെയ്യാറ്. കഴിഞ്ഞ വീഡിയോ ഒക്കെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നീണ്ടുപോയി. നീണ്ടുപോയി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അത് കംപ്ലീറ്റ്ലി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള പ്രൊസീജിയറും പ്രോസസ്സും ഒക്കെ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ അത് ടൈം എടുത്തു, അതാണ് സംഭവം. അപ്പൊ എന്തായാലും ഈ വീഡിയോ അങ്ങനെയല്ല, 6 മിനിറ്റ് 7 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ നിർത്തും. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വേറെ എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്നും കൂടി നോക്കിയിട്ട് ഞാൻ പറയാം. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കാർണിവലിന്റെ ഫ്രൈഡേ അലേർട്ട് വന്നിട്ടുണ്ട്. കാർണിവലിന്റെ ഫ്രൈഡേ അലേർട്ടിൽ എനിക്ക് വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, കാർണിവലിന്റെ ഫ്രൈഡേ അലേർട്ട് അവർ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടില്ല, അത് തന്നെയാണ് ഈ ആഴ്ച ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് പുതുമകളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. അത് നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. കാർണിവലിന്റെ ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് തന്നെ നോക്കുക, അതേ സെയിം ആണ് അവർ ഇട്ടിരിക്കുന്നത്. അപ്പൊ അത് അവരുടെ എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും, ടെക്നിക്കൽ ഇഷ്യൂസോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അവരുടെ അടുത്ത് ഒഴിവുകൾ പുതിയത് വരാത്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അവർക്ക് എല്ലാ വെള്ളിയാഴ്ചയും ഒരു പുതിയ വീഡിയോ ഇത് എന്താണ് അവരുടെ അലേർട്ട് കൊടുക്കുക എന്നുള്ള അവരുടെ ഒരു റെഗുലർ ഒരു പരിപാടിയാണ്. അതുകൊണ്ടായിരിക്കാം അവരത് തന്നെ കൊടുത്തത്. അവരുടെ അടുത്ത് പുതിയ വേക്കൻസികൾ വന്നിട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് പുതിയ വേക്കൻസി ഇപ്പോൾ ഉണ്ടാക്കിയിട്ടിടാൻ പറ്റുന്നൊന്നുമല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ഇട്ടിട്ടുണ്ടാവുക. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത് വെച്ചാൽ ജോലി എല്ലാവർക്കും ആവശ്യമാണ്. ആർക്കൊക്കെ അത് കിട്ടാനുള്ള അർഹതയുണ്ട് അവരിലേക്ക് ഈ വീഡിയോ എത്തുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു വീഡിയോയിൽ നിന്നും ഒരാൾക്കെങ്കിലും ജോലി കിട്ടിയാൽ നമുക്ക് അതൊരു സന്തോഷമാണ്. അല്ല, ഞാൻ ഈ വീഡിയോ എന്ന് എന്താ പറയുക, മറ്റൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ജോലി ലഭിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇതെന്റെ ടൈം ഉണ്ടാക്കിയിട്ട്, ഇല്ലാത്ത ടൈം ഉണ്ടാക്കിയിട്ട് ഞാനിതൊക്കെ ഇടുന്നത്. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് ആരും പറയരുത്. വാട്സാപ്പിൽ ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും കിട്ടാതിരിക്കുകയാണെങ്കിൽ അവർ രണ്ടാമതൊന്നുകൂടെ റിപ്ലൈ ചെയ്യുക. എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓപ്പൺ ചെയ്യുന്നു വാട്സാപ്പിലെ മെസ്സേജ്, അപ്പം ചിലപ്പം എനിക്ക് ആ സമയത്ത് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ലായിരിക്കാം. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്പണായി, ആ മെസ്സേജ് ഓപ്പണായി, നിങ്ങൾ അയച്ച മെസ്സേജ് ഓപ്പണായി, പക്ഷെ ഞാൻ ആ സമയത്ത് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. വീണ്ടും നൂറുകണക്കിന് മെസ്സേജ് വരുമ്പോൾ ആ നിങ്ങളുടെ മെസ്സേജ് മുങ്ങിപ്പോകും. അപ്പോൾ അയച്ചത് ആർക്കാണ് അയക്കാതെ ആർക്കാണ് അത് കണ്ടുപിടിക്കാൻ ഇത്തിരി വിഷമമാണ്. അതുകൊണ്ടാണ് ദയവായിട്ട് മനസ്സിലാക്കുക, ദയവായിട്ട് ക്ഷമിക്കുക, ആർക്കും ദേഷ്യമൊന്നും വരരുത് അതിന്റെ പേരിൽ. ഓക്കെ, എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.